നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ ദിവസവും നമ്മളുടെ പൂജ രാവിലെ നാല് മുതൽ ആറ് മണി വരെ ഉണ്ടായിരിക്കുന്നതാണ്. ആ പൂജയിൽ നമ്മളുടെ ശ്രോതാക്കൾക്ക് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. ആ പ്രാർത്ഥനയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. രാഹുവിന്റെ സ്വാധീനം ഇപ്പോൾ ബുധനിൽ വർദ്ധിച്ചിരിക്കുകയാണ്. ഈ നക്ഷത്രമാറ്റത്തിലൂടെ അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗം നേടുവാനായിട്ട് ഒൻപത് നക്ഷത്രക്കാർക്ക് കഴിയുന്നതാണ്. ഈ മാസം നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നക്ഷത്രമാറ്റമാണ് ബുധന്റെ നക്ഷത്രമാറ്റം. ഗ്രഹങ്ങളുടെ രാജകുമാരനായ ബുധൻ ചതയം നക്ഷത്രത്തിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. പഞ്ചാംഗമനുസരിച്ച് ബുധൻ ഫെബ്രുവരി പതിനഞ്ചിന് രാവിലെ അഞ്ച് മണി കഴിഞ്ഞ് എട്ട് മിനിറ്റ് കൂടെ ആയപ്പോൾ പാപഗ്രഹമായ രാഹുവിന്റെ നക്ഷത്രത്തിലെത്തും. ബുധനും രാഹുവും മിത്രഭാവത്തിലുള്ള ഗ്രഹങ്ങളാണ്. ജ്യോതിഷത്തിൽ വളരെ പെട്ടെന്നുണ്ടാകുന്ന നേട്ടങ്ങൾക്കും കോട്ടങ്ങൾക്കും കാരണഭൂതരായി കരുതുന്ന ഗ്രഹമാണ് നിഴൽ ഗ്രഹമായിട്ടുള്ള രാഹു എന്ന് പറയുന്നത്. ബുധനാണെങ്കിൽ ബുദ്ധിയുടെയും ബിസിനസിന്റെയും ആശയവിനിമയത്തിന്റെയും ഒക്കെ ഗ്രഹവുമാണ്. ബുധൻ രാഹുവിന്റെ നക്ഷത്രത്തിൽ പ്രവേശിക്കുമ്പോൾ ഒൻപത് നക്ഷത്രക്കാർക്ക് അത് ഗുണമാവുന്നുണ്ട്. അവർക്ക് ജീവിതത്തിൽ പല ഭാഗ്യങ്ങളും നേട്ടങ്ങളും ഉണ്ടാവും. ഇവർക്കുണ്ടാകുന്ന നേട്ടങ്ങളും ഭാഗ്യങ്ങളും ആ നക്ഷത്രക്കാർ ആരാണെന്നും ആണ് ഇവിടെ പറയുന്നത്. ആദ്യമായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗമടങ്ങുന്ന മേടം രാശിക്കാർക്കാണ്. ബുധന്റെ നക്ഷത്രമാറ്റം മേടം രാശിയിൽ ജനിച്ചവർക്ക് ഗുണകരമാവുന്നുണ്ട്. ഇവർക്ക് അപ്രതീക്ഷിതമായിട്ട് ചില ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെ ധനലാഭം ഉണ്ടാവുന്നുണ്ട്. പല കാരണങ്ങളാൽ തടസ്സപ്പെട്ട് കിടന്ന ജോലികളൊക്കെ ഇവർക്ക് പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. മേടം രാശിക്കാർക്ക് ഇക്കാലയളവിൽ കരിയറിൽ വലിയ വളർച്ച ഉണ്ടാകുന്നതായിട്ട് കാണുന്നു. കുടുംബജീവിതം കൂടുതൽ സന്തോഷകരമാവുന്നുണ്ട്. മുമ്പില്ലാതിരുന്ന പല വസ്തുക്കളും ഇക്കാലയളവിൽ സ്വന്തമാക്കുന്നുണ്ട്. ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക് നല്ല അവസരങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഈ സമയം നിങ്ങൾ വളരെ നന്നായിട്ട് വിനിയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ മുന്നേറ്റങ്ങൾ ഉണ്ടാവും. നിങ്ങളുടെ ജീവിതകാലം മുഴുവനും നിങ്ങൾക്ക് സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കാൻ പറ്റിയ ഒരു സമയമാണിത്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ഭവിക്കുവാനായിട്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക, അതോടൊപ്പം പ്രയത്നിക്കുക. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്ന മകയിരം അരഭാഗവും തിരുവാതിരയും പുണർതം മുക്കാൽ ഭാഗവും അടങ്ങുന്ന മിഥുനം രാശിക്കാർക്കാണ്. മിഥുനം രാശിയിൽ ജനിച്ചവർക്ക് ഈ കാലയളവ് വളരെ സന്തോഷപ്രദമായിരിക്കും. ഈ കാലയളവിൽ ഇവരുടെ ആശങ്കകളും വെല്ലുവിളികളും എല്ലാം നിങ്ങൾ പരിഹരിക്കുന്നതാണ്. സുഹൃത്ത് ബന്ധങ്ങളൊക്കെ കൂടുതൽ ആഴത്തിലുള്ളതാവും. മറ്റു ബന്ധങ്ങളിലൂടെയും നിങ്ങൾ സന്തോഷം കണ്ടെത്തുന്നതാണ്. മിഥുനം രാശിക്കാർക്ക് ഈ കാലയളവ് വളരെ അനുകൂലമാണ്. ജോലിയിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുവാൻ ഈ സമയം വളരെ നല്ലതാണ്. അപ്രതീക്ഷിതമായിട്ട് പണം ധാരാളം നിങ്ങളുടെ കയ്യിൽ വന്നു ചേരുന്നുണ്ട്. ലോട്ടറി ഭാഗ്യമൊക്കെ നിങ്ങൾക്ക് വരുന്നതാണ്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുവാനുള്ള എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് ഒരുങ്ങിക്കിട്ടുന്നതാണ്. കലാപരമായിട്ടുള്ള മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് പേരും പ്രശസ്തിയും എല്ലാം ലഭിക്കുന്നതാണ്. ഫെബ്രുവരി പതിനഞ്ചോടുകൂടിയാണ് ഫെബ്രുവരി അവസാനത്തോടെ നിങ്ങളുടെ നല്ല കാലം ആരംഭിക്കുകയാണ്. ഇതെല്ലാം വന്നു ചേരുവാൻ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നിരിക്കുന്നത് ചിത്തിര അരഭാഗവും ചോതിയും വിശാഖം മുക്കാൽ ഭാഗവും അടങ്ങുന്ന തുലാം രാശിക്കാർക്കാണ്. തുലാം രാശിയിൽ ജനിച്ചവർക്ക് ബുധന്റെ നക്ഷത്രമാറ്റത്തിലൂടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. വാക്കുകളിൽ കൂടുതൽ മാധുര്യവും സൗഹാർദ്ദവും ഒക്കെ നിറയും. മറ്റുള്ളവർക്ക് ഇവരോട് സംസാരിക്കുവാനുള്ള താല്പര്യം വർദ്ധിക്കും. അഭിമുഖങ്ങളിലൊക്കെ പങ്കെടുത്ത തുലാം രാശിക്കാർക്ക് അതിലൂടെ പേരും പ്രശസ്തിയും എല്ലാം ഉണ്ടാവുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പരീക്ഷകളിലൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്നതാണ്. ബുദ്ധിമുട്ടുള്ള വിഷയങ്ങളിൽ പോലും അപ്രതീക്ഷിതമായിട്ടുള്ള വിജയം നേടുന്നുണ്ട്. മനസ്സിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ നല്ല ഒരു അവസരമാണ്. നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയത്തിലെത്തുന്ന ഒരു സമയമാണ്. സാമ്പത്തികമായിട്ട് വളരെ ഉന്നതി ഉണ്ടാകുന്നതാണ്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരണമെന്നുണ്ടെങ്കിൽ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. താൻ പാതി ദൈവം പാതി എന്ന തത്വം മനസ്സിൽ ധ്യാനിച്ച് നിങ്ങൾ ചെയ്യേണ്ട കടമകൾ നിങ്ങൾ ചെയ്യുകയും ചെയ്യുക. കൂടാതെ അന്നദാനം നടത്തുന്നത് ഏറ്റവും നല്ലതാണ്. ഈ അന്നദാനം നടത്തുമ്പോൾ അത് വേണ്ടപ്പെട്ട കൈകളിലേക്കാണ് എത്തുന്നതെന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകളും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.